നല്ല ഞാൻ പാനാ എടുത്തത്, എനിക്ക് കുറച്ച് മുളകേ ഉള്ളൂ കേട്ടോ, നൂറ് ഗ്രാമേ ഉള്ളൂ. അതുകൊണ്ട് എന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു തട്ട് വയ്ക്കുക. പിന്നെ നമ്മൾ മുളക് നന്നായിട്ട് കഴുകുക. കഴുകുക എന്ന് പറഞ്ഞാൽ കുതിരാൻ പാടില്ല കേട്ടോ, പെട്ടെന്ന് കഴുകിയെടുക്കണം. പെട്ടെന്ന് ഞാൻ കഴുകിയെടുത്തിട്ട് ഇതേ ഇതേമാതിരി വെള്ളം തോർത്തിയെടുക്കുക. അങ്ങനെ ഈ തോ ഇതുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് തോർത്തിയെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിത് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ, ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. ഇങ്ങനെ ഒരു ഇത് കോട്ടൺ തുണിയിൽ നമ്മൾ വെള്ളം മുഴുവൻ വറ്റിച്ചെടുക്കുക. അതിന് ശേഷം ഞാൻ ഒരുവിധമൊക്കെ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഞെട്ടി കളയാൻ ഇഷ്ടമുണ്ടെങ്കിൽ കളഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. അതിന് ശേഷം കളയാം. എന്നിട്ട് നമ്മളിത് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഈ പാത്രത്തിൽ പറ്റില്ല. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വട്ട് വയ്ക്കണം കേട്ടോ. എന്നിട്ട് ഇതേ മുളക് കഴുകി നന്നായിട്ട് തുടച്ചതിന് ശേഷം വെള്ളമയമൊക്കെ കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ഞെട്ടിയൊക്കെ കളയണേ. ഞാൻ കുറച്ച് ഞെട്ടിയേ കളയ.